Bigg Boss Malayalam season 7-ൽ പ്രേക്ഷകരും മത്സരാർത്ഥികളും ആഘോഷിച്ച എവിക്ഷനാണ് മസ്താനിയുടേത്. ഷോയിൽ ഒരാൾ പുറത്തു പോകുമ്പോൾ എത്ര വഴക്കിട്ടവരാണെങ്കിലും അന്ന് വൈകാരികമായി കെട്ടിപ്പിടിക്കും ആശ്വസിപ്പിച്ചുമാണ് യാത്ര അയക്കാറ്. എന്നാൽ മസ്താനിയുടെ കാര്യത്തിൽ അതല്ല നടന്നത്. ലക്ഷ്മി, നെവിൻ എന്നിവർ മാത്രമാണ് മസ്താനി പോയതിൽ കുറച്ചെങ്കിലും വിഷമിച്ചത്. ആര്യൻ, ആദില, നൂറ, ജിസേൽ, അക്ബർ, റെന, ഫാത്തിമ, ഷാനവാസ്, ബിന്നി തുടങ്ങിയവരെല്ലാം ഏറെ ആഹ്ലാദിക്കുകയും ചെയ്തു. മസ്താനി എവിക്റ്റ് ആണെന്ന് മോഹൻലാൽ പറഞ്ഞപ്പോൾ കാണികൾ കൈയടിച്ചു. മത്സരാർത്ഥികളിൽ ആര്യൻ, റെന തുടങ്ങിയവർ തുള്ളിച്ചാടി. ആദിലയും നൂറയും പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ് ആദ്യം ചെയ്തത്. എല്ലാവരോടും നല്ല രീതിയിലല്ല മസ്താനി യാത്ര പറഞ്ഞതും. നെവിൻ, ലക്ഷ്മി എന്നിവരോട് മാത്രമാണ് മസ്താനി യാത്ര പറഞ്ഞത്. മറ്റുള്ളവർ യാത്ര പറഞ്ഞപ്പോൾ പോലും അവഗണിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയാണ് മസ്താനി. എന്നാൽ തുടക്കം മുതൽ ഗെയിമിൽ മസ്താനിക്ക് പിഴവ് സംഭവിച്ചു. വീടിനകത്തുള്ളവരോടും പുറത്തുള്ള പ്രേക്ഷകരുടെയും വെറുക്കപ്പെട്ട കഥാപാത്രമായി മസ്താനി മാറിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.